അല്ലാഹുവേ, ഉമ്മാന്റെ കവിളത്തുമ്മ വെച്ചു പോയ മക്കള് വൈകുന്നേരം നടുറോട്ടിൽ കിടന്ന് ചതഞ്ഞരിഞ്ഞ് മയ്യത്തായി വരുന്ന അവസ്ഥയെ തൊട്ട് കാക്കണയല്ല. ഞങ്ങളെ യുവാക്കളെ കാക്കണയല്ല. ഞങ്ങളെ ഈ പരിപാടിയുടെ ഹാദിരീങ്ങളായ മക്കളെ കാക്കണയല്ല, മക്കളെ കാക്കണയല്ല. പടച്ചവനെ, ദുനിയാവിലിട്ടോട് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ, മാനം കെടുത്തല്ല അല്ലാ, വഷളാക്കല്ലോ അല്ലാ. പടച്ചവനെ, അല്ലാഹുവേ, അല്ലാഹുവേ, അറബിക്കടൽ കടന്നക്കരെ ജോലി ചെയ്യുന്ന പ്രവാസികളുണ്ട്, ഞങ്ങളെ നാട്ടുകാരുണ്ട്, ഞങ്ങളെ മദ്രസയെ സഹായിക്കുന്നവരുണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ സഹായിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, നീ ആ സഹായങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ആ പ്രവാസ ലോകത്ത് എന്റെ പ്രിയപ്പെട്ട പ്രവാസികളെ കഷ്ടപ്പെടുത്തല്ലോ അല്ലാ. റബ്ബേ, കിടന്നുറങ്ങുമ്പോ നിയമങ്ങളെ മാറുകയാ, നേരം പുലരുമ്പോ നിയമങ്ങൾ മാറുകയാ. അല്ലാഹുവേ, അല്ലാഹുവേ, തനാസുൽ മാറ്റാൻ ഉസ്താദ് പ്രത്യേകമായി ദുആ ഇറക്കണം. ഈ കാമ ശരിയായിട്ടില്ല ഉസ്താദ് ദുആ ഇറക്കണം. ലൈസൻസ് കിട്ടിയിട്ടില്ല ഉസ്താദ് ദുആ ഇറക്കണം എന്ന് പറഞ്ഞ് ദുആ ഇറക്കാൻ വേണ്ടി പറയുന്നവരുണ്ട്. എല്ലാം സലാമത്തിലാക്കണേ അല്ലാ, എല്ലാം സലാമത്തിലാക്കണേ അല്ലാ. പടച്ചവനെ, അവിടുന്ന് മരണപ്പെട്ട് പെട്ടിയിലാക്കി മയ്യത്ത് നാട്ടിലേക്ക് കയറ്റിയാക്കുന്ന അവസ്ഥയെ തൊട്ട് കാക്കണയല്ല, എന്റെ പ്രവാസികളെ കാക്കണയല്ല. പടച്ചവനെ, അല്ലാഹുവേ, അല്ലാഹുവേ, നാട്ടിൽ ജോലി ചെയ്യുന്നവർ, ബിസിനസ് ഉള്ളവരുണ്ട്, ബർക്കത്ത് ചെയ്യണയല്ല, നിഅമത്ത് അധികരിപ്പിക്കണയല്ല, ഞങ്ങളെ നാട്ടിൽ ഐക്യം നൽകണയല്ല, മനസ്സമാധാനം നൽകണയല്ല. മക്കളെ കെട്ടിക്കാൻ പ്രയാസപ്പെടുന്നവരുണ്ട്, ലായിക്കായ ഭർത്താക്കന്മാരെ നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളെ കുടുംബത്തിൽ ഐക്യം നൽകണയല്ല. പടച്ചവനെ, അല്ലാഹുവേ, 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 ഒരുപാട് രോഗികൾ ആമീൻ പറയുന്നു അല്ലാ. ഒരുപാട് മരുന്ന് കുടിക്കുന്ന രോഗികളെല്ലാവരെയും ശിഫ നൽകണേ അല്ലാ. ദുആ സ്വീകരിക്കാൻ നമ്മളോട് തെരഞ്ഞെടുക്കാൻ പറഞ്ഞ സമയം ജൗഫുൽ ലൈലി, രാത്രിയുടെ ഉള്ളിൽ നട്ടപ്പാതിരാ സമയത്ത് ആലിമീങ്ങളെ സാദാത്തുക്കളെ മക്കളെ മുൻനിർത്തിയിട്ട് ദുആ ഇറക്കുന്നു. നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. പടച്ചവനെ, ലക്ഷക്കണക്കിന് പണം പൊടിച്ചിട്ടും രക്ഷപ്പെടാത്ത രോഗം പടച്ചവനെ ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ നീ നീക്കണേ അല്ലാ, നീക്കണേ അല്ലാ, നീക്കണേ അല്ലാ. പടച്ചവനെ, ഈ പരിപാടി സഹായിച്ചവരുണ്ട്, നീ സഹായിക്കണേ അല്ലാ. സാമ്പത്തികമായി സഹായിച്ചവരുണ്ട്, നീ സഹായിക്കണേ അല്ലാ. ശാരീരികമായി സഹായിച്ചവരുണ്ട്, നീ സഹായിക്കണേ അല്ലാ. പടച്ചവനെ, അരിയായിട്ടും മാംസമായിട്ടും അത് പാകം ചെയ്യാനുള്ള സംവിധാനങ്ങളായിട്ടും ഒരുപാട് ആളുകൾ സഹായിച്ചു അല്ലാ. അല്ലാഹുവിന്റെ ഹബീബിന്റെ ശഫാഅത്ത് അവരെയും ഞങ്ങളെയും പെടുത്തണേ അല്ലാ, പെടുത്തണേ അല്ലാ. അല്ലാഹുവിന്റെ ഹബീബിന്റെ മുഹിബ്ബീങ്ങൾ അവരെയും ഞങ്ങളെയും പെടുത്തണേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, പല രോഗികളും ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. താജുദ്ദീൻ മുസ്തഫ രണ്ട് ചെറിയ മക്കള് കണ്ണിന് കാഴ്ചയില്ലാത്തവരിങ്ങനെ പലവരും അല്ലാഹുവേ അല്ലാഹുവേ നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. ഈ സമീ പരിപാടി ഒരുക്കാൻ ഈ സ്ഥലം സംവിധാനിച്ചവർ അല്ലാഹുവേ, ഇതിന്റെ പിന്നിൽ പിരിവിന് നടന്നവരും പിരിവ് കൊടുത്തവരും ഇതിന്റെ ഖാദിമീങ്ങളും അല്ലാഹു അവരെ കഷ്ടപ്പെടുത്തല്ലോ അല്ലാ, അവരെ കഷ്ടപ്പെടുത്തല്ലോ അല്ലാ, വഷളാക്കല്ലോ അല്ലാ. സമ്മാനങ്ങളായിട്ടും ഇതിന് വേണ്ടി ഏത് രൂപത്തിലാണോ സഹായിച്ചത് അവർക്ക് നീ സഹായിക്കണേ അല്ലാ.